Hi friends, LP UP HS വിഭാഗങ്ങളിലെ പരിസ്ഥിതി ദിന ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. കൂട്ടുകാർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. പ്രകൃതിയിലെ ഔഷധശാല എന്ന് വിശേഷിപ്പിക്കുന്ന സസ്യം? ഉത്തരം വേപ്പ്. സമുദ്രനിരപ്പിൽ നിന്ന് താഴെ കൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സ്ഥലം? ഉത്തരം കുട്ടനാട്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? ഉത്തരം മലബാറിലെ സസ്യങ്ങൾ. ലോകത്ത് ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്നത് ഏത് വൻകരയിലാണ്? അന്റാർട്ടിക്ക. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ഉത്തരം മെയ് 22. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഉത്തരം വാൾട്ടർ ജി റോസൺ. ജൈവ വൈവിധ്യം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം AB Vajpayee. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്? ഉത്തരം മെറീന ബീച്ച്. റബ്ബർ മരങ്ങളുടെ ജന്മനാട്? ഉത്തരം ബ്രസീൽ. ഇന്ത്യയിൽ ആദ്യമായി ഭൗമസൂചിക പദവി ലഭിച്ച മരം ഏത്? ഉത്തരം നിലമ്പൂർ തേക്ക്. ഇന്ത്യയിൽ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ജൈവമണ്ഡലം. ജൈവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? ഉത്തരം ആവാസ വ്യവസ്ഥ. കുറിഞ്ഞിമല സാങ്ച്വറി നിലവിൽ വന്ന വർഷം? ഉത്തരം 2006. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി. പശ്ചിമഘട്ടത്തിലെ രാജാത്തി എന്നറിയപ്പെടുന്ന പുഷ്പം? നീലക്കുറിഞ്ഞി. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം? പശ്ചിമഘട്ടം. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിക്കുന്ന നദി? പമ്പ. പ്രകാശം മൂലമുള്ള മലിനീകരണത്തിന് പറയുന്ന പേര്? ഉത്തരം ഫോട്ടോ പൊല്യൂഷൻ. പട്ടുനൂൽ പുഴുവിന്റെ ഭക്ഷണം? ഉത്തരം മൾബറി ഇല.
കേരളത്തിൽ എൻഡോസൾഫാൻ നിർവീര്യമാക്കാനുള്ള പദ്ധതിക്ക് പറയുന്ന പേര്? Operation blossom spring. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം? ഉത്തരം 1952. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായ നവധാന്യ സ്ഥാപിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വന്ദന ശിവ. സസ്യശാസ്ത്രത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? സിക്കിം. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച ചമോലി ജില്ല ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ പ്രതിഭാസം? ആഗോളതാപനം. ആഗോളതാപനത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത്? ഉത്തരം സസ്യങ്ങൾ. കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി? ഉത്തരം കുന്തിപ്പുഴ. ബ്രഹ്മഗിരിയിൽ തിരുനെല്ലിക്ക് സമീപമുള്ള പ്രശസ്തമായ പക്ഷി സങ്കേതം? പക്ഷിപാതാളം. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം 2011. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. ജൂലൈ മാസത്തിൽ ആചരിക്കുന്ന ദേശീയ വനമഹോത്സവത്തിന്റെ ഉപജ്ഞാതാവ്? സർദാർ KM Munshi. ജൈവവൈവിധ്യം എന്ന പ്രമേയം ഏത് വന്യജീവി ശാസ്ത്രജ്ഞന്റെ സംഭാവനയാണ്? Walter G Rosen. ലോക പരിസര ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 7. 2008-ൽ പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ച ലോകത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത രാജ്യം? റുവാണ്ട. ലോകത്ത് ഏറ്റവും അധികം പ്ലാസ്റ്റിക് മലിനീകരണം ഉണ്ടാക്കുന്ന രാജ്യം? USA. Gadgil report ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പശ്ചിമഘട്ട സംരക്ഷണം. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം കക്കയം, കോഴിക്കോട് ജില്ല. കേരള വന നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം 1961. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം 1986. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത മറ്റ് പാർട്ടുകൾ കൂടി കൂട്ടുകാർ കാണുകയാണെങ്കിൽ പരിസ്ഥിതി ദിന ക്വിസ് മത്സരത്തിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.